സ്ത്രീ ശാക്തീകരണത്തിന്റെ പര്യായമായി ലോകം വാഴ്ത്തുന്ന കുടുംബശ്രീ മിഷൻ ഇനി ലക്ഷക്കണക്കിന് കുടുംബങ്ങളുടെ ആകെ ആശ്രയ കേന്ദ്രമായി മാറുകയാണ്. വിജ്ഞാനകേരളം പദ്ധതിയുടെ ഭാഗമായി കുടുംബശ്രീ വഴി നടപ്പാക്കുന്ന തൊഴിൽ പദ്ധതികളിൽ ഇനി കുടുംബശ്രീ അംഗങ്ങളായ വനിതകൾക്ക് പുറമെ അവരുടെ കുടുംബാംഗങ്ങളായ പുരുഷന്മാർക്കും തൊഴിലവസരം നൽകാൻ സർക്കാർ തീരുമാനിച്ചു. ഇത് സംസ്ഥാനത്തെ തൊഴിലില്ലായ്മ ഗണ്യമായി കുറയ്ക്കാൻ സഹായിക്കുന്ന വിപ്ലവകരമായ ഒരു ചുവടുവെപ്പാണ്. സ്ത്രീകൾക്ക് പരിമിതികളുള്ളതും രാത്രികാല ഷിഫ്റ്റുകൾ ഉൾപ്പെടെയുള്ള ജോലികളിൽ മാത്രമാണ് പുരുഷന്മാർക്ക് മുൻഗണന നൽകുന്നത് എന്നാണ് സർക്കാരിന്റെയും കുടുംബശ്രീയുടെയും വിശദീകരണം. അതുകൊണ്ട് തന്നെ ഇത് വിമർശനങ്ങൾക്ക് അതീതമായി നിലകൊള്ളുന്ന ഒന്നാണെന്ന് വ്യക്തമാണ്. ബീവറേജസ് കോർപ്പറേഷൻ ഔട്ട്ലെറ്റുകളിലെ പ്ലാസ്റ്റിക് കുപ്പി ശേഖരണ കൗണ്ടറുകളിലെ രാത്രി ഷിഫ്റ്റുകളിൽ പുരുഷന്മാരെ നിയമിക്കാനുള്ള തീരുമാനം ഇതിന് മികച്ച ഉദാഹരണമാണ്. പ്രതിദിനം ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപ വേതനം ലഭിക്കുന്ന ഈ ജോലി നിരവധി കുടുംബാംഗങ്ങൾക്ക് വലിയ ആശ്വാസമായിരുന്നു. പരമാവധി പേർക്ക് തൊഴിൽ നൽകാൻ കേരള സംസ്ഥാന സർക്കാരിന് ഇതിലൂടെ സാധിക്കുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ അന്നത്തെ ഇടതുപക്ഷ സർക്കാർ രൂപം നൽകിയ കുടുംബശ്രീ ഇന്ന് കേവലം ഒരു ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയല്ല, അത് കേരളത്തിന്റെ സാമ്പത്തിക, സാമൂഹിക, ആരോഗ്യ മേഖലകളുടെ നട്ടെല്ലാണ്. കോടിക്കണക്കിന് രൂപയുടെ ചെറിയ സമ്പാദ്യവും വായ്പകളും വഴി ലക്ഷക്കണക്കിന് കുടുംബങ്ങളെയാണ് കുടുംബശ്രീ സാമ്പത്തികമായി സ്വയം പര്യാപ്തമാക്കുന്നത്. ആയിരക്കണക്കിന് ചെറുകിട സംരംഭങ്ങളിലൂടെ പതിനായിരക്കണക്കിന് സ്ത്രീകൾ ഇന്ന് സംരംഭകരായി മാറിയിട്ടുണ്ടെങ്കിൽ അതിന് മുഖ്യ പങ്ക് വഹിച്ചത് കുടുംബശ്രീയാണ്. കോവിഡ് മഹാമാരിയുടെ കാലത്ത് മാസ്കുകളും സാനിറ്റൈസറുകളും നിർമ്മിച്ചും പ്രതിരോധ പ്രവർത്തനങ്ങളിൽ മുന്നിട്ടിറങ്ങിയും കുടുംബശ്രീ പ്രവർത്തകർ കേരളത്തിന്റെ ആരോഗ്യ കാവൽക്കാരായി. ഇത് കേരളത്തിലെ ഓരോ ജനതയും കണ്ടതാണ്. സംസ്ഥാനത്തെ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളിലും ഹരിതകർമ്മ സേനയുടെ ഭാഗമായും കുടുംബശ്രീ മുഖ്യ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഒരു ലക്ഷം തൊഴിൽ എന്ന ദൗത്യം ഏറ്റെടുത്ത് ഇതിനകം നാൽപ്പത്തയ്യായിരത്തോളം പേർക്ക് സ്വകാര്യ മേഖലയിൽ തൊഴിൽ നൽകാൻ കുടുംബശ്രീക്ക് കഴിഞ്ഞു. കുറഞ്ഞത് പതിനായിരം രൂപ മാസശമ്പളം ഉറപ്പാക്കുന്ന ഈ പദ്ധതി യുവതലമുറക്ക് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. നാൽപ്പത്തെട്ട് ലക്ഷം അംഗങ്ങളുള്ള ഈ പ്രസ്ഥാനം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വനിതാ കൂട്ടായ്മയാണ്. ഇപ്പോൾ പുരുഷന്മാരെ കൂടി തൊഴിൽ ശൃംഖലയുടെ ഭാഗമാക്കുന്നതോടെ ഓരോ കുടുംബത്തിന്റെയും ഐശ്വര്യം ഉറപ്പാക്കുന്ന യഥാർത്ഥ കുടുംബശ്രീയായി ഈ കൂട്ടായ്മ മാറുമെന്ന് ഉറപ്പാണ്. സർക്കാരിന്റെ ഈ പുരോഗമനപരമായ തീരുമാനം കേരള മോഡൽ വികസനത്തിലെ മറ്റൊരു സുവർണ അധ്യായമാണ്.